Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഒരു സമയത്ത് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായിരുന്നു പാർവതി വിജയും ഭർത്താവായിരുന്ന അരുണും. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് ഇരുവരും വിവാഹമോചിതരാണ് എന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. ഒടുവിൽ പാർവതിയും അരുണും വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത സത്യമാണ് എന്ന് മനസ്സിലാവുകയും ചെയ്തു. പാർവതി വിവാഹമോചനത്തിന് ശേഷവും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. പാർവതി തന്റെ മക്കൾക്ക് വേണ്ടിയുള്ള ജീവിതം നയിച്ചു വരികയാണ്. മകൾക്കൊപ്പവും സഹോദരിയായ മൃദുല വിജയിയുടെയും കൂടെയാണ് പാർവതി ഇപ്പോൾ താമസം. സന്തുഷ്ടകരമായ ജീവിതം നയിച്ചു വരിക തന്നെയാണ് പാർവതി എന്ന്. അരുൺ മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞു. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മിത്ര എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന സായി ലക്ഷ്മിക്കൊപ്പമാണ് ഇപ്പോൾ അരുൺ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇരുവരും ലിവിങ് ടുഗദറിലാണ് എന്ന് വരെ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അരുണും പാർവതിയും ഭാര്യ ഭർത്താക്കന്മാരായിരിക്കവെ തന്നെയായിരുന്നു സായി ലക്ഷ്മിയും അരുണും പ്രണയത്തിലായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഒടുവിൽ ഇതിന് പ്രതികരണം അറിയിച്ചുകൊണ്ട് സായി ലക്ഷ്മി തന്നെ രംഗത്തെത്തുകയായിരുന്നു. അരുണും പാർവതിയും വേർപിരിഞ്ഞ സമയത്ത് അരുൺ വലിയൊരു മാനസികാവസ്ഥയിലായിരുന്നുവെന്നും വളരെ മോശം അവസ്ഥയിലായിരുന്നു എന്നും ആ സമയത്ത് ഡിപ്രഷൻ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും സുഹൃത്തുക്കളായത് എന്നുമാണ് പിന്നീട് സായി ലക്ഷ്മി തുറന്നു പറഞ്ഞത്. വിവാഹത്തിന് മുൻപല്ല, വിവാഹമോചനം നേടിയതിനു ശേഷമാണ് അരുണുമായി പരിചയത്തിലായത് എന്ന് തന്നെയായിരുന്നു സായി ലക്ഷ്മി വ്യക്തമാക്കിയത്. ഇപ്പോൾ ഇതാ പാർവതി പുതിയൊരു ജീവിതത്തിലാണ്. തന്റെ അറിവില്ലായ്മ കൊണ്ട് പറ്റിയ അബദ്ധം തിരുത്തിക്കൊണ്ട് ഇപ്പോൾ പാർവതി സന്തുഷ്ടകരമായ ജീവിതം നയിക്കുകയാണ്. അഭിനയത്തിൽ ശ്രദ്ധ നേടാൻ തീരുമാനിച്ച സമയത്തായിരുന്നു പാർവതി അരുണുമായി പ്രണയത്തിലായത്. അരുണുമായുള്ള പ്രണയവും വിവാഹവും മോശമായിരുന്നുവെന്നും അത് തെറ്റായി പോയി എന്നും ഇന്ന് പാർവതിക്ക് നല്ല നിശ്ചയമുണ്ട്. പാർവതി ഇന്ന് സന്തുഷ്ടകരമായ ജീവിതം. serial നടിയായ മൃദുല വിജയിയാണ് പാർവതിയുടെ സഹോദരി. ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിലൂടെ പുത്തൻ റീല് വീഡിയോകളൊക്കെ തന്നെയും പങ്കുവെച്ചുകൊണ്ട് പാർവതി വിജയ് ശ്രദ്ധ നേടുകയാണ്. താരത്തെ നിങ്ങൾക്കിഷ്ടമാണോ?